ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടായിരിക്കുന്നത് ആർ ജെ ബിൻസിയാണ്. ലാലേട്ടൻ വന്ന ഈ ഒരു എപ്പിസോഡ് വളരെ സംഭവബഹുലമായ ഒരു എപ്പിസോഡ് തന്നെയാണ്. കാരണം ഔട്ടായി മിഡ് വീക്ക് എവിഷനിൽ ഔട്ടായി പോയ രണ്ട് പേരാണ് വീണ്ടും ഹൗസിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. ഒന്ന് ഒനിലും നമ്മുടെ ശാരികയും തിരിച്ചു വന്നിരിക്കുകയാണ്. ഒനിലും ശാരികയും കൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു ഓട്ടോറിക്ഷയിലാണ് വന്ന് വരുന്നത്. ഹൗസിലേക്ക് വന്ന അവർ വന്ന ആ ഓട്ടോയിലാണ് നമ്മുടെ ആർ ജെ ബിൻസി പോയിരിക്കുന്നത്. ഇതൊരു ഭയങ്കര ഒരു പ്രതീക്ഷിക്കാത്ത ഒരു എൻട്രി ആയിപ്പോയി ശാരികയുടെയും ഒനിലിന്റെയും. മിഡ് വീക്ക് എവിഷനിൽ രണ്ടുപേരും ഹൗസിനോട് വിട പറഞ്ഞു പോയവരായിരുന്നു. എന്നിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം, അവർക്ക് പകരമായി ബിൻസി ഔട്ടായിട്ട് അവർ എൻട്രി ആയേക്കുകയാണ്. ബിൻസി പോകാൻ നേരം നമ്മുടെ അപ്പാനി ശരത്തിനോട് പറയുന്നുണ്ട് ജയിച്ച് കപ്പുമായിട്ട് വരണമെന്ന്. തുടർന്നുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.